ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika@shibi_vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ്. മത്തന്റെ ഇല വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇതിപ്പോ ഇങ്ങനെ അധിക വീഡിയോകളിലൊന്നും ഇങ്ങനെ മത്തന്റെ ഇല നമ്മൾ കാണാറില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ മത്തൻ വാങ്ങിക്കുമ്പോൾ തന്നെ 2-3 വിത്ത് വെറുതെ ഒന്ന് ഇട്ട് വെച്ചാൽ മതി, അവിടെ തന്നെ നന്നായിട്ട് മുളച്ച് പടർന്നു വരുന്ന ഒരു ഇലയാണ് മത്തന്റെ ഇല എന്ന് പറയുന്നത്. ഇത് തോരൻ വെച്ചാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വേറൊരു കറി നമുക്ക് ആവശ്യമില്ല. ഈ തോരൻ കൂട്ടിയിട്ട് തന്നെ നമുക്ക് ഇഷ്ടം പോലെ ചോറ് കഴിക്കാം. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ആദ്യം നമുക്ക് ഈ മത്തന്റെ ഇല നന്നായിട്ട് കനം കുറച്ചിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മളതിന്റെ കൂമ്പല് ഇതാ ഇങ്ങനത്തെ ഈ തളിരയിലെ ഈ കൂമ്പൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. ഇതൊക്കെ തോരന് പറ്റും, നല്ല ടേസ്റ്റാണ് ഇതൊക്കെ ഇട്ടാല്. നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. നന്നായിട്ട് കഴുകിയിട്ടാണ് നമ്മൾ അരിയുന്നത്. കട്ടി കൂട്ടിയിട്ട് അരിയരുത്. ഉപ്പേരി വെക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ്. നന്നായിട്ട് കനം കുറച്ച് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുന്നതാണ്. നമ്മളെല്ലാ ദിവസവും നമ്മൾ ഏതെങ്കിലും ഒരു ഇലവർഗത്തിൽ പെട്ട എന്തെങ്കിലും ഒന്ന് തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊക്കെ നമ്മളിങ്ങനെ ഈ മത്തന്റെ ഇലയും മുരിങ്ങേന്റെ ഇല, ചീരേന്റെ ഇലയൊക്കെ ഇങ്ങനെ തോരൻ വെച്ച് കൊടുത്താൽ നല്ലതാണ്. ചോറിന്റെ കൂടെ കഴിക്കുമ്പോൾ അവരതിന്റെ ടേസ്റ്റ് വ്യത്യാസം ഒന്നും അങ്ങനെ അറിയില്ല, അങ്ങനെ കഴിച്ചു പോയിക്കോളും. മത്തന്റെ ഇല ഇപ്പൊ അങ്ങനെ അധിക വീടുകളിലൊന്നും ഉണ്ടാവില്ല. പക്ഷെ കിട്ടുന്നവരാണെങ്കിൽ എന്തായാലും ഇതുപോലെ തോരൻ വെച്ച് നോക്കണം. നല്ല ടേസ്റ്റാണ് ഈ മത്തന്റെ ഇങ്ങനെ തളിരലയും അധികം മൂക്കാത്ത ഇല നമ്മൾ എടുത്തിട്ട് വേണം ഉപ്പേരി വെക്കാനായിട്ട്. നല്ല മൂത്ത ഇല എടുക്കരുത്. അതിന്റെ കൂമ്പും ഇങ്ങനെ വള്ളി പോലെ ആയിട്ട് വരുന്ന ആ ഭാഗമൊക്കെ നമുക്ക് ഉപ്പേരി വെക്കാനായിട്ട് എടുക്കാം. മത്തന്റെ ചെറിയ പൂവും നമുക്ക് എടുക്കട്ടെ ഇതിന്റെ കൂടെ വെക്കാനായിട്ട്. നമ്മൾ കടയിൽ നിന്നല്ലേ എപ്പോഴും മത്തൻ വാങ്ങുക. അങ്ങനെ മത്തൻ വാങ്ങുമ്പോ അതിന്റെ ഉള്ളിലത്തെ കുരു ഒന്ന് ഇട്ട് നോക്കിയാൽ മതി, നന്നായിട്ട് തന്നെ പടർന്ന് ഇതുപോലെ മത്തന്റെ ഇലയായി വരും. നമ്മളിത് ആ മത്തന്റെ ഇല മുഴുവൻ ഇതുപോലെ നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം തോരനിലേക്ക്. അതിനായിട്ട് കുറച്ച് തേങ്ങ ചിരണ്ടിയതും പിന്നെ 3 പച്ചമുളക്, എരിവിന് ആവശ്യത്തിന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. വെള്ളം ചേർക്കാതെ വേണ്ടി നമുക്കൊന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിന്റെ ജാറിലേക്ക് 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് വെള്ളം ചേർക്കാതെ ഒന്ന് ചതച്ചെടുക്കുക. ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം.
ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം സവാളയും ഒരു വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ചേർത്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് മൂത്ത് വരട്ടെ. സവാളയും വറ്റൽമുളകും നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അരച്ചു വെച്ച ഈ ചതച്ചെടുത്ത അരപ്പില്ലേ അതും കൂടെ ചേർത്തിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ട് ഇതിന്റെ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുന്ന വരെ ഒന്ന് വാട്ടി കൊടുക്കുക. 5 മിനിറ്റ് തേങ്ങേന്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഈ മത്തന്റെ ഇല കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. തേങ്ങയും ഉപ്പും ഇതെല്ലാം എല്ലാ വശത്തും ആവുന്ന പോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ ആ തോരൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയി. നമുക്കൊന്ന് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്ന് വേവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റും കൂടെ നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. മത്തന്റെ ഇലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. മത്തന്റെ ഇല തോരൻ അവിടെ റെഡി ആയിട്ടുണ്ട്. ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള മത്തന്റെ ഇല തോരൻ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ മത്തന്റെ ഇല തോരൻ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. ഇത് മത്തന്റെ ഇല കിട്ടാത്തവരാണെങ്കിൽ കിട്ടുമ്പോൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. കൂടെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റ് ചെയ്യാനും ആരും മറന്നു പോകരുത്. ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.